പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. ഇന്ന് ചെറായി വി വി സഭ എൽ പി സ്കൂളിലെ കൂട്ടുകാരാണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഇന്നാദ്യം ഒരു ദേശഭക്തി ഗാനമാണ്. പാടുന്നവർ Aradhana K Deepak, Juvana Jijo, Anashwar C A, Shivadev M S, Shikha Vijeesh K V, Anunanda A S, Aradhya Ajeesh.
ദേവപുണ്യം നെഞ്ചിലേറ്റും സിന്ധുവും ശാപമോക്ഷം മുങ്ങി നേടും ഗംഗയും. ഋഷിതുല്യമാണെന്റെ നാട്, ഹൃദയങ്ങളൊന്നായ നാട്, മതമൈത്രി വാഴുന്ന മണ്ണിൽ ഭാരതം ഭാരതം. കവി കാളിദാസന്റെ നാട്, കവനങ്ങൾ പെയ്യുന്ന നാട്, മനശാന്തിയേകുന്ന മണ്ണിൽ ഭാരതം ഭാരതം. വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം. ദേവപുണ്യം നെഞ്ചിലേറ്റും സിന്ധുവും ശാപമോക്ഷം മുങ്ങി നേടും ഗംഗയും. ഋഷിതുല്യമാണെന്റെ നാട്, ഹൃദയങ്ങളൊന്നായ നാട്, മതമൈത്രി വാഴുന്ന മണ്ണിൽ ഭാരതം ഭാരതം. ഹിന്ദുവും മുസൽമാനും കൈകോർത്തു നീങ്ങും നാട്, സ്നേഹവും ത്യാഗവും നെഞ്ചിൽ വിതച്ച നാട്. ഹിന്ദുവും മുസൽമാനും കൈകോർത്തു നീങ്ങും നാട്, സ്നേഹവും ത്യാഗവും നെഞ്ചിൽ വിതച്ച നാട്. ഈ ചോര വീഴാത്ത കർമ്മഭൂമിയിൽ ധീരരായി നാം പാടി നീങ്ങണം. സ്വന്തം മനസ്സിലൂറുന്ന സ്നേഹ സന്ദേശമാർന്ന ഗീതം. ഈ ചോര വീഴാത്ത കർമ്മഭൂമിയിൽ ധീരരായി നാം പാടി നീങ്ങണം. സ്വന്തം മനസ്സിലൂറുന്ന സ്നേഹ സന്ദേശമാർന്ന ഗീതം. വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം. ദേവപുണ്യം നെഞ്ചിലേറ്റും സിന്ധുവും ശാപമോക്ഷം മുങ്ങി നേടും ഗംഗയും. ഋഷിതുല്യമാണെന്റെ നാട്, ഹൃദയങ്ങളൊന്നായ നാട്, മതമൈത്രി വാഴുന്ന മണ്ണിൽ ഭാരതം ഭാരതം. ഗാന്ധിയാം ഗുരുവിനാൽ സ്വാതന്ത്ര്യമാർന്ന നാട്, നന്മതൻ നെഞ്ചിലെ പൂവായി വിടർന്ന നാട്. ഗാന്ധിയാം ഗുരുവിനാൽ സ്വാതന്ത്ര്യമാർന്ന നാട്, നന്മതൻ നെഞ്ചിലെ പൂവായി വിടർന്ന നാട്. ഈ കാലുറയ്ക്കാത്ത പിഞ്ചു പൈതലും കർമ്മശക്തരായി ഏറ്റുപാടണം സ്വന്തം മനസ്സിലൂറുന്ന സ്നേഹസാഫല്യമാർന്ന ഗീതം. ഈ കാലുറയ്ക്കാത്ത പിഞ്ചു പൈതലും കർമ്മശക്തരായി ഏറ്റുപാടണം സ്വന്തം മനസ്സിലൂറുന്ന സ്നേഹസാഫല്യമാർന്ന ഗീതം. വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം. ദേവപുണ്യം നെഞ്ചിലേറ്റും സിന്ധുവും ശാപമോക്ഷം മുങ്ങി നേടും ഗംഗയും. ഋഷിതുല്യമാണെന്റെ നാട്, ഹൃദയങ്ങളൊന്നായ നാട്, മതമൈത്രി വാഴുന്ന മണ്ണിൽ ഭാരതം ഭാരതം. കവി കാളിദാസന്റെ നാട്, കവനങ്ങൾ പെയ്യുന്ന നാട്, മനശാന്തിയേകുന്ന മണ്ണിൽ ഭാരതം ഭാരതം.
വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം.
ഇനി ജുവാനോ ജിജോ ഒരു കുട്ടിക്കവിത ചൊല്ലുന്നു.
സുഗതകുമാരി എഴുതിയ കാറ്റ് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാനെത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചോരൽപ്പം കളിച്ചുകൂടെ. മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാനെത്ര നാളായി ഉമ്മറത്തിണ്ണയിൽ ഞാനിരിപ്പു. എങ്ങുമേ കാണുവാനില്ല പക്ഷേ ഉമ്മ വയ്ക്കുന്നു നീ എൻ കവിളിൽ. ഒന്നെൻ്റെ കൺമുന്നിൽ വന്നുകൂടെ, ഒന്നിച്ചോരൽപ്പം കളിച്ചുകൂടെ.
ഇനി നമുക്ക് ഒരു ഇംഗ്ലീഷ് ആക്ഷൻ സോങ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് ലൗറൻസിയ രാജേഷ്.
Today I am going to perform an English action song, Proud of You. Let's start. Love in your eyes, sitting silence by my side, going on, holding hands, walking through the night. Hold me up, hold me tight, lift me up to touch the sky, teaching me to love with heart, helping me open my mind. I can fly, I'm proud that I can fly, to give the best of mine, the heaven in the sky. Stars in the sky, wishing once upon a time, give me love, make me smile, till the end of life. Hold me up, hold me tight, lift me up to touch the sky, teaching me to love with heart, helping me open my mind. I can fly, I'm proud that I can fly, to give the best of mine till the end of the time. Believe me, I can fly, I'm proud that I can fly, to give the best of mine, the heaven in the sky.
Can't you believe that you light up my way? No matter how that is my path. I'll never lose my faith. See me fly. I'm proud to fly up high. Show you the best of mine till the end of the time. Believe me, I can fly. I'm singing in the sky. Show you the best of mine, the heaven in the sky. Nothing can stop me. Spread my wings so wide.
ഇനി നമുക്കൊരു കഥ കേൾക്കാം. കഥ പറയുന്നത് ദേവദത്തൻ ഹരി.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? പക്ഷിമൃഗാദികളെയും വൃക്ഷലതാദികളെയും ഈശ്വരതുല്യം സ്നേഹിച്ചിരുന്നവരായിരുന്നു നമ്മൾ. പ്രകൃതിയിലെ എല്ലാത്തിനെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. ഇക്കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ബാലസാഹിത്യ കൃതികളിലൂടെ പ്രശസ്തനായ ശ്രീ പറവൂർ രാജഗോപാൽ സാർ എഴുതിയ മധുരഫലം എന്ന കഥയാണ് ഞാനിവിടെ പറയുന്നത്. കൂട്ടുകാരെല്ലാം ശ്രദ്ധിച്ചു കേൾക്കണേ. ഒരിക്കൽ ശ്രേയ ഗ്രാമത്തിലൂടെ രാജാ സുസ്മേരൻ യാത്ര ചെയ്യുകയായിരുന്നു. സേവകന്മാരും മന്ത്രിമുഖ്യനും പരിചാരകരും ഒക്കെയായി ഒരു നീണ്ട നിര രാജാവിനെ അനുഗമിച്ചിരുന്നു. സദാ സുസ്മേരവദനായ രാജാവ് ആനന്ദ സഞ്ചാരത്തിനായി ഇറങ്ങിയതായിരുന്നു ആ വഴി. പരിചാരകരുമൊത്ത് കളിതമാശകൾ പറഞ്ഞ് ആവോളം ചിരിച്ച് രസിച്ചായിരുന്നു രാജാ സുസ്മേരന്റെ യാത്ര. പെട്ടെന്നാണ് എവിടെ നിന്നോ പാഞ്ഞു വന്നൊരു കല്ല് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ കൊണ്ടത്. അയ്യോ അമ്മേ! നെറ്റി മുറിഞ്ഞ് രക്തമൊഴുകാൻ തുടങ്ങി. കൂടെയുണ്ടായിരുന്ന വൈദ്യനുടൻ മുറിവ് പരിശോധിച്ച് അതിൽ മരുന്ന് വെച്ച് കെട്ടി. രാജസേവകർ കല്ലെറിഞ്ഞയാളെ തിരഞ്ഞുപോയി. എവിടെ അവൻ? ഉടൻ തന്നെ കണ്ടെത്തണം. രാജാവ് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ രാജസേവകർ ഒരു വൃദ്ധ സ്ത്രീയെയും കൂട്ടി വന്നു. രാജൻ, ഇവരാണെങ്കിൽ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ചത്. ഇവർക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. രാജാവ് വൃദ്ധ സ്ത്രീയെ സൂക്ഷിച്ചു നോക്കി. മുറിവിന്റെ നീറ്റലിനിടയിലും അദ്ദേഹം പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റിയതാണമ്മേ? വൃദ്ധ സ്ത്രീ വിനയാന്വിതയായി തൊഴുതുകൊണ്ട് പറഞ്ഞു, അങ്ങ് ക്ഷമിക്കണം, വിശന്നു വലഞ്ഞ എൻ്റെ കൊച്ചുമോനാണ് മാമ്പഴം വേണമെന്ന് പറഞ്ഞു കരഞ്ഞത്. ഇവിടെ അടുത്തൊരു മാവിൽ നിറയെ പഴുത്ത മൂവാണ്ടൻ മാങ്ങയുണ്ട്. അതിലൊരെണ്ണം അവന് വേണ്ടി എറിഞ്ഞു വീഴ്ത്താനാണ് കല്ലെടുത്തെറിഞ്ഞത്.
എൻ്റെ കാലക്കേട് കൊണ്ട് അതങ്ങയുടെ നെറ്റിയിലാണ് വന്നു കൊണ്ടത്. ഖേദവും പ്രയാസവും ഉണ്ടെനിക്ക്. അങ്ങ് തരുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. എന്നെ ശിക്ഷിച്ചോളൂ പ്രഭോ. വൃദ്ധ സ്ത്രീ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. ഇത് കണ്ട രാജാവിന് അവരോട് അലിവ് തോന്നി. അവരുടെ ചുമലിൽ അദ്ദേഹം കൈചേർത്തുകൊണ്ട് സുസ്മേരവദനനായി. ഈ അമ്മയ്ക്ക് വേണ്ട ഭക്ഷണവും പണവും പൊന്നുമൊക്കെ നൽകി സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടു ചെന്നു വിടൂ. രാജാവിന്റെ ഉത്തരവേട്ട രാജഭൃത്യന്മാർക്ക് ആശ്ചര്യമായി. മന്ത്രി ചോദിച്ചു, എന്താണ് രാജൻ ഇങ്ങനെ? അങ്ങയെ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിച്ച സ്ത്രീക്ക് ഭക്ഷണവും പണവും പൊന്നുമൊക്കെ നൽകണമെന്നോ? അവർക്ക് ശിക്ഷയൊന്നുമില്ലേ? മുറിവേൽപ്പിച്ച അവർക്ക് ഇത്രയധികം പാരിതോഷികങ്ങളോ? രാജാവ് പറഞ്ഞു, അല്ല മന്ത്രി, കല്ലെറിയുന്നവർക്ക് പോലും മരം പകരം നൽകുന്നത് മധുരഫലമല്ലേ? വിവേകബോധമില്ലാത്തൊരു വൃക്ഷം ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ വിവേകിയായ മനുഷ്യൻ എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കൂ. എല്ലാ മരങ്ങളും കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. ആ ഫലം അവയുടെ ചെറു ചെടികളോ ആ മരങ്ങളോ കഴിക്കുന്നില്ല. നാളേക്ക് വേണ്ടി അവർ ഒന്നും കരുതി വയ്ക്കുന്നുമില്ല. അവർ പൂക്കുന്നതും കായ്ക്കുന്നതും നമുക്ക് വേണ്ടിയാണ്, അല്ലേ? നമ്മൾ സ്വാർത്ഥരായ മനുഷ്യർ അതൊന്നും കാണുന്നില്ല. നാം അവയെ വെട്ടി നശിപ്പിക്കുന്നു, സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഇല്ലാതാക്കുന്നു. വിവേകശൂന്യരായ മനുഷ്യരെ പോലെ നാം ചിന്തിക്കാൻ പാടില്ല. ഇരുപ്പവനും മലർഗന്ധമേകും, വെട്ടുന്നവനും തരിചൂടകറ്റും, ഹനിപ്പവനും കിളിപ്പാട്ടുപാടും. പരോപകാരപ്രവണം പ്രപഞ്ചം സർവചരാചരങ്ങളും നിലനിൽക്കുന്നത് പ്രകൃതിയോട് ബന്ധപ്പെട്ടിട്ടാണ്. പ്രിയ കൂട്ടുകാരെ, വയനാടിന്റെ ദുരന്തം നമ്മെ പഠിപ്പിച്ച പാഠം ഇതുതന്നെയല്ലേ? പരസ്പരം സ്നേഹിക്കാം, പ്രകൃതിയെ സ്നേഹിക്കാം എന്നൊരു വലിയ ഗുണപാഠമാണ് ഈ കഥ നമുക്ക് പകർന്നു നൽകുന്നത്. അതിജീവനത്തെ നമുക്കും പ്രാവർത്തികമാക്കാം.
ഇനിയൊരു നാടൻ പാട്ടാണ്. അവതരണം അതുൽ കൃഷ്ണ കെ എ.
തന്തനത്താനാനേ തന തന്തനത്താനാനേ തന്തനത്താനാനേ തന തന്തനത്താനാനേ. അന്തിവേൽമാനേ ദൂരെ ചന്ദിരം പുഞ്ചിരിച്ചേ, എൻ്റെടി പൊന്നാരെ നിന്റെ അച്ഛനണഞ്ഞില്ലേ. തന്തനത്താനാനേ തന തന്തനത്താനാനേ തന്തനത്താനാനേ തന തന്തനത്താനാനേ. മാരിമുകിൽ നീങ്ങും നേരം ചന്ദിരം പുഞ്ചിരിച്ചേ, എൻ്റെടി പൊന്നാരേ നിന്റെ അച്ഛനണഞ്ഞില്ലേ. തന്തനത്താനാനേ തന തന്തനത്താനാനേ തന്തനത്താനാനേ തന തന്തനത്താനാനേ. ഉള്ളു വിശക്കുന്നുണ്ടേ കണ്ണേ കണ്ണിൽ മയക്കമുണ്ടേ, എൻ്റെടി പൊന്നാരേ നിന്റെ അച്ഛനാണഞ്ഞില്ലേ. തന്തനത്താനാനേ തന തന്തനത്താനാനേ തന്തനത്താനാനേ തന തന്തനത്താനാനേ.
ചൂട്ടും കറ്റാ തെളിഞ്ഞേ ദൂരെ പാട്ടുമൂളി വരുന്നേ, നോക്കടി പൊന്നാരേ നിന്നച്ഛൻ വരുന്നുണ്ടേ, നോക്കടി പൊന്നാരേ നിന്റെ അച്ഛൻ വരുന്നുണ്ടേ. തന്തന താനാനേ തന തന്തന താനാനേ തന്തന താനാനേ തന തന്തന താനാനേ തന തന്തന താനാനേ തന തന്തന താനാനേ.
ഇനിയൊരു ലളിതഗാനമായാലോ? പാടുന്നത് ദേവനാരായൺ എ.
നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേക ചിരി തൂകും മാനത്തെ മുറ്റത്ത്, മതിലേക ചിരി തൂകും മാനത്തെ മുറ്റത്ത് താരക സുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടു വിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണം കാവുകൾ നീളെ പടർന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നാണം പടർന്നൊരി കായലിൽ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. നാണം പടർന്നൊരി കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു. കളകള നോപുര മുഖരിത പുളിനങ്ങൾ, കളകള നോപുര മുഖരിത പുളിനങ്ങൾ ലാസ്യമാതാലസമായി. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് ചെറായി വി വി സഭ എൽ പി സ്കൂളിലെ കൂട്ടുകാരാണ്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന്. ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.